വീടുകളിൽ എപ്പോഴും കാണാറുള്ളതും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളതുമായ രണ്ട് പഴങ്ങളാണ് വാഴപ്പഴവും ആപ്പിളും. പെട്ടെന്ന് വിശപ്പടക്കാനും ഊർജം ലഭിക്കാനും ഇത് രണ്ടും നല്ലതാണ്. എന്നാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാൻ ആഗ്രഹിക്കുന്നവരോ പ്രമേഹ ബാധിതരോ ആയ വ്യക്തികൾക്ക് ഈ പഴങ്ങൾ കഴിക്കുമ്പോൾ പലപ്പോഴും ആശങ്കയുണ്ടാകാറുണ്ട്. വാഴപ്പഴത്തിന്റെ മധുരവും ആപ്പിളിലെ കാർബോഹൈഡ്രേറ്റും ശരീരത്തെ എങ്ങനെ ബാധിക്കുമെന്ന ആശയക്കുഴപ്പമാണ് ഇതിന് കാരണം. ആപ്പിളും വാഴപ്പഴവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിലുണ്ടാക്കുന്ന സ്വാധീനം ഏതാണ്ട് സമാനമാണെങ്കിലും ആപ്പിളിന് നേരിയ മുൻതൂക്കമുണ്ടെന്നാണ് പോഷകാഹാര വിദഗ്ധർ പറയുന്നത്. ആപ്പിളിലുള്ള ഉയർന്ന നാരുകൾ ദഹന പ്രക്രിയയെ സാവധാനത്തിലാക്കുകയും പഞ്ചസാര രക്തത്തിലേക്ക് പടരുന്നത് തടയുകയും ചെയ്യും. എന്നാൽ ഇതിനർത്ഥം വാഴപ്പഴം ആരോഗ്യത്തിന് മോശമാണെന്നല്ല. വാഴപ്പഴത്തിലും ആപ്പിളിലും ഒരുപോലെ അടങ്ങിയിരിക്കുന്ന പോളിഫെനോളുകളും മറ്റു സസ്യ സംയുക്തങ്ങളും ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രമേഹ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വാഴപ്പഴം കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള പഴമായിട്ടാണ് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഒരിടത്തരം പഴുത്ത വാഴപ്പഴത്തിൽ ഏകദേശം ഇരുപത്തിയേഴ് ഗ്രാം കാർബോഹൈഡ്രേറ്റും പതിനാല് ഗ്രാം പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ടെങ്കിലും അതിലടങ്ങിയിരിക്കുന്ന മൂന്ന് ഗ്രാം നാരുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ ആഘാതം കുറയ്ക്കാൻ സഹായിക്കും. വാഴപ്പഴം തെരഞ്ഞെടുക്കുമ്പോൾ അവയുടെ വലിപ്പവും പാകവും ശ്രദ്ധിക്കുന്നത് ഗുണകരമാണ്. നന്നായി പഴുത്ത മഞ്ഞപ്പഴത്തേക്കാൾ പകുതി പഴുത്ത പച്ച നിറം കലർന്ന വാഴപ്പഴങ്ങളിൽ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് കൂടുതലായിരിക്കും. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് വർദ്ധിക്കുന്നത് തടയാനും സഹായിക്കും. ആപ്പിളിലെ നാരുകൾ ശരീരത്തിലെ ഗ്ലൂക്കോസ് പ്രതികരണത്തെ സാവധാനത്തിലാക്കാൻ സഹായിക്കും. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ എന്ന ലയിക്കുന്ന നാരുകൾ കാർബോഹൈഡ്രേറ്റ് ആഗിരണം ചെയ്യുന്നത് സാവധാനത്തിലാക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ പെട്ടെന്നുള്ള ഉയർച്ച തടയും. apple തൊലി കളയാതെ കഴിക്കുന്നത് വഴി പരമാവധി നാരുകൾ ശരീരത്തിന് ലഭിക്കും. ഒരു ഇടത്തരം ആപ്പിളിൽ നാല് ഗ്രാം നാരുകളാണുള്ളത്. വാഴപ്പഴത്തെ പോലെ തന്നെ ചെറിയ ആപ്പിളുകൾ തെരഞ്ഞെടുക്കുന്നത് കാർബോഹൈഡ്രേറ്റിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. പഴങ്ങൾ കഴിക്കുമ്പോൾ അവ മാത്രമായി കഴിക്കുന്നതിന് പകരം പ്രോട്ടീനോ ആരോഗ്യകരമായ കൊഴുപ്പോ അടങ്ങിയ ഭക്ഷണങ്ങൾക്കൊപ്പം കഴിക്കുന്നത് ഉചിതമാണ്. ഉദാഹരണത്തിന് വാഴപ്പഴമോ ആപ്പിളോ കഴിക്കുമ്പോൾ കൂടെ അല്പം നിലക്കടലയോ ഒരു കഷ്ണം ചീസോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പുകളോ ഉൾപ്പെടുത്തുന്നത് ദഹനം സാവധാനത്തിലാക്കാൻ സഹായിക്കും. കൂടാതെ ഭക്ഷണത്തിന് ശേഷം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ലഘുവായി നടക്കുന്നത് പേശികൾ ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യുന്നത് എളുപ്പമാക്കും. കൃത്യമായ ഉറക്കവും പ്രമേഹ നിയന്ത്രണത്തിൽ പ്രധാനമാണ്. രാത്രിയിൽ കുറഞ്ഞത് ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറക്കം ലഭിക്കുന്നത് ഇൻസുലിൻ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തും.